Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവാഭരണം മുൻ കമ്മീഷണർ KS ബൈജുവിനെ കസ്റ്റഡിയിൽ വിട്ടു. ഇന്ന് വൈകുന്നേരം 4 മണി വരെയാണ് SIT കസ്റ്റഡിയിൽ വിട്ടത്. കട്ട്ളപ്പാളിയിലെ സ്വർണ്ണക്കവർച്ച കേസിൽ KS ബൈജുവിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തിരുന്നു. കണ്ണൻ നായർ വിവരങ്ങളുമായിട്ടുണ്ട്. കണ്ണൻ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ മുൻ കമ്മീഷണർ KS ബൈജുവിനെ കസ്റ്റഡിയിൽ വിട്ടു എന്നുൾപ്പെടെയുള്ള പുതിയ കോടതിയിൽ നിന്നുള്ള അപ്ഡേറ്റ്സ് എന്താണ്?
ഈ രണ്ട് കേസുകളിലും, അതായത് കട്ടിളപ്പാളി കേസിലും ദ്വാരപാലക കേസിലും പ്രതിയാണ് ഇപ്പോൾ KS Baiju. തിരുവാഭരണത്തിന്റെ മുൻ കമ്മീഷണറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കസ്റ്റഡിയിൽ വേണമെന്നുള്ള അപേക്ഷ കോടതിയിൽ ഇന്ന് വിജിലൻസ് കോടതിയിൽ SIT സംഘം സമർപ്പിച്ചിരുന്നു. ആ അപേക്ഷ പരിഗണിച്ചാണ് ഇന്ന് വൈകിട്ട് 4 മണി വരെ ചോദ്യം ചെയ്യാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. കട്ടിളപ്പാളി വിഷയത്തിൽ ഇന്ന് KS Baiju ജാമ്യാപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ആ അപേക്ഷയിൽ ജാമ്യം അനുവദിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് കൂടി കോടതി എത്തിയിരിക്കുന്നു. ഇപ്പോൾ കൊല്ലം പോലീസ് ക്ലബിലേക്ക് ഈ KS ബൈജുവിനെ എത്തിച്ചിട്ടുണ്ട്. കൊല്ലം പോലീസ് ക്ലബിൽ വെച്ചാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അതിനുശേഷം 4 മണിയോടുകൂടി തിരിച്ച് കോടതിയിൽ ഹാജരാക്കും.
Sabarimala യിൽ സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ സംഭവമാണ്. അതിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവാഭരണം മുൻ കമ്മീഷണർ KS ബൈജുവിനെ കസ്റ്റഡിയിൽ വിട്ടു എന്ന പുതിയ വാർത്തയാണ്. വൈകുന്നേരം 4 മണി വരെയാണ് SITയുടെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി, തെളിവെടുപ്പിന് വേണ്ടി വിട്ടിരുന്നത്. കട്ട്ളപ്പാളിയിലെ സ്വർണ്ണക്കവർച്ച കേസിൽ KS ബൈജുവിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തു. കണ്ണൻ നായരാണ് ആ വിവരങ്ങൾ കൊല്ലത്ത് നൽകിയത്.